അഞ്ചു ലക്ഷം രൂപയുടെ പണപ്പെട്ടിയുമെടുത്ത് രേണു ഈ Bigg Boss വീടിനോട് വിട പറയുകയാണ്. പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
അപ്പൊ അഞ്ചു ലക്ഷം രൂപയുടെ പണപ്പെട്ടി എടുത്തിട്ട് രേണു സുധി Bigg Boss വീടിന്റെ പുറത്തേക്ക് പോയി എന്നാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. എന്തായാലും നല്ല എഡിറ്റിംഗ് ആണ്, ആര് ചെയ്താലും നല്ല കഴിവുള്ള ആളാണ് ചെയ്തത്. സംഭവം ഇങ്ങനെയൊന്നുമില്ല, ഇതൊരു ഫേക്ക് ആണ്, ഫേക്ക് വീഡിയോ ആണിത്. ആക്ച്വലി ആ വോയിസ് ഒക്കെ എഡിറ്റഡ് ആണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പൊ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറെ പേര് ഇത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ടുണ്ട്. Because ഇന്ന് നമുക്കൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിലൊരു പണപ്പെട്ടിയുടെ സംഭവം, ഒരു പെട്ടി വെച്ചിട്ടുള്ള ടാസ്ക് ആയിരുന്നു. അതിൽ പണപ്പെട്ടിയൊന്നും അല്ലായിരുന്നു, അത് ജസ്റ്റ് ഒരു കോയിൻ ടാസ്ക് ആയിരുന്നു. കോയിൻ അതിന്റെ ഉള്ളിൽ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗോൾഡ് ഉണ്ട്, പിന്നെ അതുപോലെ ബ്ലാക്ക്, റെഡ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതായിരുന്നു അതിന്റെ ടാസ്ക്. അല്ലാണ്ട് നമ്മളെ സായി എടുത്തിട്ട് പോയ പോലെ മണി ബോക്സിന്റെ ടാസ്ക് ഒന്നും ആയിട്ടില്ല. അതെന്തായാലും ഫൈനലിലോട്ടൊക്കെ ആവുമ്പോഴേ വരുള്ളൂ, ഇപ്പൊ തന്നെ വരുമൊന്നുമില്ല. അപ്പൊ കുറെ പേര് പറയുന്നുണ്ട് രേണു അഞ്ചു ലക്ഷം രൂപ എടുത്തോണ്ട് പോയത് വളരെ നന്നായി എന്നൊക്കെ. പക്ഷെ രേണു അങ്ങനെ പോയിട്ടില്ല. രേണു ഇപ്പോഴും Bigg Boss വീടിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോ ഇതൊരു ഫേക്ക് വീഡിയോ ആയിരുന്നു, കുറെ പേര് വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷെ എന്തായാലും Bigg Boss ഇന്റെ ലൈവും അതുപോലെ എപ്പിസോഡ്സ് ഒക്കെ കാണുന്ന ആൾക്കാർക്കറിയാം ഇത് ഫേക്ക് ആണെന്ന്. അപ്പൊ ഇനി ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഈ തുടക്കം സമയം തന്നെ മാനിപ്പുലേറ്റ് ചെയ്യാണ്ടിരിക്കാൻ നോക്കുക ആൾക്കാരെ. കാരണം അത് ഷോയിനെ എഫക്ട് ചെയ്യും, ഷോയിന്റെ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ. ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്നവർ മേ ബി പിന്നെ Bigg Boss കാണില്ല. ഈ ഒരു വീഡിയോയുടെ അടിയിൽ തന്നെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു, അയ്യോ രേണു പോയോ, ഇനി Bigg Boss കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്തിട്ട് പിന്നെ കുറെ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അവര് പറയുന്നുണ്ടായിരുന്നു രേണു ഉള്ളത് കൊണ്ട് മാത്രമാണ് ഹോട്ട്സ്റ്റാർ ചാർജ് ചെയ്തത്, സബ്സ്ക്രിപ്ഷൻ എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ രേണു പോയി കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരു ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഫേക്ക് വീഡിയോ ആണ്, രേണു പണപ്പെട്ടി എടുത്തിട്ട് പുറത്തോട്ട് പോയിട്ടില്ല. അപ്പൊ എന്തായാലും ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.